നിങ്ങളുടെ തടി അല്ലെങ്കിൽ ഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന പഴങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഒന്നാമത് ചക്കയാണ്. മധുരമുള്ള ചക്കയല്ല, ചക്ക പുഴുക്കാണ് ഉദ്ദേശിച്ചത്. ഒരു നേരത്തെ ഭക്ഷണത്തിന് പകരമായിട്ട് ചക്ക പുഴുക്ക് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വിശപ്പ് മാറാൻ വേണ്ടിയിട്ടും ധാരാളം ഫൈബർ ശരീരത്തിലെത്താനും സഹായിക്കും. ഇതുവഴി നിങ്ങളുടെ ഭാരം കുറയാൻ കാരണമാകും. രണ്ടാമത് ആപ്പിളാണ്. ആപ്പിളിൽ ഫൈബർ ഒരുപാട് ഉള്ളതുകൊണ്ടും വെള്ളത്തിന്റെ അംശം കൂടുതലായതിനാലും കലോറിയുടെ അളവ് കുറഞ്ഞതുകൊണ്ടും നിങ്ങളുടെ ശരീരഭാരം കുറയാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് വിശപ്പ് കുറയാനും സഹായിക്കും. ജലാംശം കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള കുക്കുംബർ, തണ്ണിമത്തൻ തുടങ്ങിയിട്ടുള്ള പഴങ്ങളും നിങ്ങളുടെ ശരീരഭാരം പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടും വെയിറ്റ് കുറയ്ക്കാനും സഹായിക്കുന്ന ഭക്ഷ്യവസ്തുക്കളാണ്. അതുപോലെ തന്നെ ശരീരഭാരം കുറയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന മറ്റൊരു ഫ്രൂട്ടാണ് പപ്പായ അല്ലെങ്കിൽ കർമൂസ എന്നുള്ളത്. ഇതിൽ ഫൈബർ കണ്ടന്റ് കൂടുതലും കലോറിയുടെ അളവ് വളരെ കുറവുമാണ്. മാത്രമല്ല നിങ്ങളുടെ ദഹനം സ്മൂത്ത് ആകാനും പപ്പായ സഹായിക്കും. ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ പഴങ്ങൾ ജ്യൂസ് ആയിട്ട് കുടിക്കുന്നതിന് പകരം മുഴുവനായിട്ട് കഴിക്കാനായി ശ്രമിക്കുക. ഈ അറിവ് ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടും സാധിക്കാത്ത നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമൊക്കെ അയച്ചു കൊടുക്കാം.